മൂന്നാല് ആർമിക്കാർ എനിക്ക് ചുറ്റും നിന്നു.
ആ ചുറ്റും കൂട്ട് ആ, അതെ ആ.
നിന്നിട്ട് എൻ്റെ സുഹൃത്ത് വരുന്നവരെ അവരവിടെ നിന്നിട്ട് വന്നപ്പോഴാണ് കയറ്റി കൊടുത്തത്.
ഉം.
അല്ലാതെ ഇവര് ഒറ്റയ്ക്ക് നിർത്തിയില്ല. ആ സമയത്താണ് ഞാൻ ഈ എൻ്റെ അമ്പത് മീറ്റർ അപ്പുറത്ത് വെച്ച് ബോംബ് പൊട്ടിയതൊക്കെ. മകൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ ആ താക്കോലെടുത്ത് മരുമോൾക്ക് കൊടുക്കണം, മാറി നിന്നു. പിന്നെ ഒരു കാര്യത്തിലും അവരെ ഇടപെടില്ല.
ഇടപെടില്ല.
ഞങ്ങള് എറണാകുളത്ത് മാത്രം എടുത്തപ്പോൾ ഏഴായിരം ഭിക്ഷക്കാരാണ് എറണാകുളത്ത് മാത്രം.
എറണാകുളത്ത് മാത്രം.
എഴുന്നൂറ്റമ്പത് തുടങ്ങി ആയിരത്തഞ്ഞൂറ് വരെ ഒരു ദിവസത്തെ വരുമാനം.
ഉം.
അപ്പോൾ ഒരു റൗണ്ടപ്പ് ചെയ്ത് ഒരു ആയിരം വെച്ചോ, എഴുപത് ലക്ഷം രൂപ ഞങ്ങളെ ഇവിടെ ഒളിപ്പിച്ച് വെക്കണമെന്ന് തീവ്രവാദികൾ പറയും.
ഏഴ് ലക്ഷം രൂപ, ഏഴ് ലക്ഷം രൂപ. അവർ നിസ്സഹായരാണ്, ചെയ്തേ പറ്റൂ.
ചെയ്തില്ലെങ്കിൽ അവരുടെ പിടികൊള്ളും, ചെയ്താൽ ആർമിക്കാരുടെ ഉപദ്രവം.
പട്ട എഴുത്തുകാരിയും ബ്ലോഗറും സഞ്ചാരിയുമായ രാജനന്ദിനി ചേച്ചി ഇപ്പോഴും നമ്മളോടൊപ്പം കൂടുകയാണ്. ആഹ് കാശ്മീരിലെ പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം ഉള്ള ഒരു എപ്പിസോഡ് നിങ്ങൾ കണ്ടിരുന്നു. അതിനുശേഷം ഇപ്പോൾ കാശ്മീരിലെ സാധാരണക്കാരുടെ ജീവിതം എങ്ങനെയാണ്, ഇരുപത്തിയാറ് തവണ കാശ്മീർ സന്ദർശിച്ച ഒരു സഞ്ചാരി അവിടെ എന്തൊക്കെയാണ് കണ്ടത്, അവിടുത്തെ സൗഹൃദങ്ങൾ, അവിടുത്തെ ആ, ജനങ്ങൾ, നമുക്ക് ചോദിക്കാം. ആ, ചേച്ചി, ഇരുപത്താറ് തവണ ചേച്ചി സഞ്ചരി ആ, കാശ്മീരിലെത്തി. പക്ഷേ ഈ അവിടുത്തെ കാശ്മീരിലൊക്കെ നമ്മൾ പോകണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളാണ്. ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയും മറ്റും അവിടുത്തെ സൗഹൃദങ്ങളും അവിടുത്തെ താമസവും ഒക്കെ കണ്ടിരുന്നു. അപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ സ- ആ, ഈ താമസമൊക്കെ? താമസം മിക്കവാറും ഹോട്ടലുകളിലൊന്നും അല്ല താമസിക്കുന്നത്, വീടുകളിലാണ്.
അല്ല,
എങ്ങനെയാ ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുന്നത്?
അത് അവിടെ എനിക്കൊരു സുഹൃത്തുണ്ട് ടൗണില്, ശ്രീനഗറില്.
ആ, ആ, ആ.
അപ്പൊ അവര് ഞാനിങ്ങനെ എഴുതാൻ വന്നേക്കണതാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു, ഞാൻ ഇന്നറില് ഒരുപാട് റിമോട്ട് ഏരിയയിലുള്ള വീടുകളിൽ പോയിട്ട് അവിടെയുള്ള കുടിലുകളിലൊക്കെ താമസിച്ച് അവരെങ്ങനെയാണോ ജീവിക്കണേന്ന് നേരിട്ട് കണ്ടിട്ട് അതെഴുത്, അപ്പൊ അതിനൊരു ജീവൻ ഉണ്ടാവും ആ വാക്കുകൾക്ക്, അനുഭവത്തിന് എന്ന് പറഞ്ഞാൽ അവര് തന്നെ അവരുടെ എളാപ്പയുടെ വീട്ടിലും ചിറ്റ മറ്റേ അമ്മായിയുടെ വീട്ടിലൊക്കെ ആയിട്ട് അങ്ങനെ അവരുടെ ബന്ധുക്കള്, ബന്ധുക്കളുടെ ബന്ധുക്കള്, അങ്ങനെ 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 പോയി ചില സുഹൃത്തുക്കളുടെ വീട്ടില് അങ്ങനെയൊക്കെ പോയിട്ടാണ് ഏത് പ്രശ്നബാധിത പ്രദേശങ്ങളിലും പോയിട്ട് താമസിക്കാനുള്ള ഒരു സൗകര്യം എനിക്ക് കിട്ടി.
ഉം, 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 ഉം,
അത് അവരെല്ലാവരും വളരെ സിൻസിയറായിട്ട് തന്നെ അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും പിന്നെ അവരുടെ ജീവിത രീതി പ്രത്യേക രസമുള്ള ജീവിതമാണ് അവരുടെ.
ഉം,
ഭക്ഷണം ചിലപ്പോൾ ലിമിറ്റഡ് ഭക്ഷണമായിരിക്കും, പക്ഷെ സൗഹൃദം ഞാൻ കണ്ടിടത്തോളം അവർ ഫാമിലി ലൈഫൊക്കെ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഉം, ഉം,
അത് ഒരു അതെങ്ങനെയാണെന്ന് ഞാൻ ഒരു ഒരു ഫാമിലി പറഞ്ഞുതരാം. ഇപ്പൊ ഒരു അമ്മയുണ്ടാവും വീട്ടില്, അമ്മയാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഫാമിലിയിലെ കാര്യങ്ങളും നോക്കുന്നത്.
ഉം, ഉം,
അപ്പോൾ അവരുടെ കയ്യിലാണ് ആ കൺട്രോള്. ഓക്കെ, അപ്പം അവർ പറയുന്നതനുസരിച്ച് മരുമക്കളായാലും മക്കളായാലും അനുസരിച്ച് അങ്ങനെ ഒരു സിസ്റ്റത്തിൽ ജീവിക്കും.
ഉം, ഉം. ജീവിക്കുകയാണ്. ഉം.
അത് കഴിഞ്ഞ് മകൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ ആ താക്കോലെടുത്ത് മരുമോൾക്ക് കൊടുക്കണം, മാറി നിന്നു. പിന്നെ ഒരു കാര്യത്തിലും അവരെ ഇടപെടില്ല.
ഇടപെടില്ല.
ഇല്ല.
ഉം,
അവരുടെ ഭക്ഷണ രീതി എന്ത് തന്നെ ആയാലും അതൊക്കെ മരുമോളുടെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും കൊണ്ട് നടക്കേണ്ടത്.
ഉം. ഉം. ഉം.
അപ്പൊ അമ്മ മാറി നിന്നിട്ട് അമ്മയ്ക്ക് ഭക്ഷണം മാത്രം മതി.
ഉം.
ഭക്ഷണവും അമ്മയുടെ എല്ലാ സൗകര്യങ്ങളും ഈ മരുമോള് ചെയ്തു കൊടുക്കും,
പിന്നീട് എല്ലാ ചുമതലയും മകൾ മരുമകൾക്കാണ്.
മരുമകൾക്കാണ്. പിന്നെ ഇത് മരുമകൾ ചെയ്യണത് അവരുടെ മക്കള് ഇതുപോലെ കല്യാണം കഴിക്കുമ്പോൾ ഇതങ്ങോട്ട് കൈമാറുക, പിന്നെ അങ്ങ് മാറി നിൽക്കുക.
ഉം.
അപ്പൊ ഡിസ്പ്യൂട്ട് വരുന്നില്ല. ഇത് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നത് കണ്ടിട്ടില്ല.
വരുന്നില്ല. ഉം. അതെ. ആ. ഇപ്പോഴും അവരെല്ലാം വിളിക്കാറുണ്ടോ?
ആ പിന്നെ അവര് ആ കൊറോണ കാലത്തൊക്കെ നാടിന്റെ പല ഭാഗത്തു നിന്നും തന്നെ ആളുകൾ വിളിച്ചിട്ട് ഇങ്ങോട്ട് വാ, ഇവിടെ ആവുമ്പോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ഇവിടെ മാസ്ക് വെക്കണ്ട, സമാധാനമായിട്ട് ജീവിക്കാം, റിമോട്ട് ഏരിയാസ് അല്ലേ, അവിടെയൊന്നും ഇങ്ങനെ ഇത്ര ബഹളങ്ങളൊന്നുമില്ല, അപ്പൊ ഇങ്ങോട്ട് വാന്നും പറഞ്ഞ എത്രയോ ആളുകളാ.
ആ. ഉം. ഉം. അതെ അതെ. ഉം. ഉം.
ഈ യാത്രയിൽ നിന്ന് എനിക്ക് കിട്ടിയതും ഇത് തന്നെയാണ്, ഈ സൗഹൃദങ്ങളാണ്, അവരുടെ സ്നേഹമാണ്.
ഈ ഒരു സൗഹൃദങ്ങൾ. ഉം.
പ്രത്യേകിച്ച് ഇത്തരം ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് അവര് നമ്മൾ ആരാന്നല്ല നോക്കുന്നത്, വരുന്ന അതിഥികളെ എങ്ങനെ സൽക്കരിക്കണം, എന്ത് വെച്ചിട്ട്.
ഉം.
ഒരു പാവപ്പെട്ട വീട്ടില് വെറുതെ മരം കൊണ്ടുണ്ടാക്കിയൊരു വീടാണ്.
ഉം.
അപ്പൊ അവിടെ താമസിക്കുമ്പോ ചപ്പാത്തി അച്ചാറ് മാത്രമേ ഉള്ളൂ അവിടെ.
ഉം.
അപ്പൊ എനിക്കത് തന്നിട്ട് അയ്യോ ഞങ്ങൾ വേറെ എന്താ തരിക, ഇതേ ഉള്ളൂ.
അല്ല, അവരുടെയൊക്കെ ജീവിത അവരുടെയൊക്കെ എന്താണ് അവരുടെ ഉപജീവന മാർഗം എന്താണ്?
കൃഷി ചെയ്യുന്നവരുണ്ട്, കരകൗശലം ചെയ്യുന്നവരുണ്ട്, പിന്നെ ഈ ഇത്തരം ചെറിയ ചെറിയ ജോലികൾ, ഉന്തുവണ്ടി വലിക്കുന്നവർ വരെ ഉള്ള വീട്ടിൽ പോയി താമസിച്ചിട്ടുണ്ട്.
കന്നുകാലി വളർത്തൽ. ഉം. ഉം. ഉം.
പക്ഷെ ചില വീടുകളിൽ പൈസയുള്ള വീടാണെങ്കിലും അവർ കൃഷിയിൽ അവർ തന്നെയാണ് കൃഷി ചെയ്യുക.
ഉം. ഉം. സ്വന്തം ആ.
ഹാർഡ് വർക്കാണ്, സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്കിന് പോകുന്നത്.
ഉം.
ബാക്കി പുരുഷന്മാർ മറ്റു കാര്യങ്ങൾ, കുതിരക്കാരുണ്ടെങ്കിൽ കുതിര നോക്കാൻ പോവും, അല്ലാത്തവർ കൃഷിക്ക് പോവും, അങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത്.
ഉം.
പക്ഷെ ഒരു കാശ്മീരിൽ ഞാൻ പറയുകയാണെങ്കിൽ ഒരാൾ പോലും വീടില്ലാത്തവരില്ല, എല്ലാവർക്കും വീടുണ്ട്, വീടില്ലാത്ത ആരും അവിടെ ഇല്ല.
എല്ലാവർക്കും വേണ്ടി. ഉം.
ഇപ്പൊ അഥവാ അങ്ങനെ ആർക്കെങ്കിലും വീടില്ലെങ്കിൽ മറ്റവർ വീട് വെച്ച് കൊടുക്കും, ഒരു എല്ലാവരും കൂടെ സഹകരിച്ച് ഒരു വീട് വെച്ച് കൊടുക്കും അങ്ങനെ.
ഉം. മറ്റുള്ള എല്ലാവരും കൂടെ ആ അവരുടെ ബന്ധുക്കളും നാട്ടുകാരും കൂട്ടുകാരും എല്ലാം കൂടെ.
അതെ അതെ. പക്ഷേ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞതിന് ശേഷം ഞാൻ അവിടെ കാണുന്ന വേറൊരു പ്രത്യേകത, ഇഷ്ടം പോലെ ഭിക്ഷാടകരുണ്ട്. ഇത് ശേഷം മാത്രം, അതിനു മുമ്പ് ഒരാൾ പോലും ഇല്ലായിരുന്നു.
അതിനുശേഷമാവും. ആ, അതായത് ടൂറിസ്റ്റുകൾ കൂടി തുടങ്ങിയപ്പോൾ ടൂറിസ്റ്റുകൾ കൂടി തുടങ്ങിയപ്പോൾ
ടൂറിസ്റ്റുകൾ കൂടി തുടങ്ങി, അവിടെ ഭയമില്ലാതെ വരാം, ഒരു പ്രശ്നങ്ങളും ഇല്ല. അപ്പം ആരോ ഇറക്കുമതി ചെയ്ത കുറെ പേര് അവിടെയുണ്ട്.
അതായത് ഒരു മാഫിയ. ഇവിടെയും ഭിക്ഷാടന മാഫിയാണല്ലോ.
മാഫിയാണ്,
ആ, അപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം എന്തായിരുന്നാലും അങ്ങനെ പെട്ടെന്നോടെ എത്തിപ്പെടില്ല. അവിടെയുള്ള തദ്ദേശീയരായ ആൾക്കാരും വരില്ല.
വരില്ല. അപ്പൊ അവര് തന്നെ പറയുന്നുണ്ട് ഔട്ട്സൈഡേഴ്സ് വന്നിരിക്കുക. ഞാൻ ചോദിക്കുമ്പോ ബിൽവാര, ബിൽവാരയൊക്കെ ഭയങ്കര പ്രശ്നം നടക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ ഈ രാജസ്ഥാനിലെ.
ഉം.
അതുപോലെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും വന്നേക്കണവരാണ്. പിന്നെ നമുക്ക് കേരളത്തിൽ തന്നെ അറിയാലോ, ഞങ്ങള് എറണാകുളത്തെ മാത്രം എടുത്തപ്പോ ഏഴായിരം ഭിക്ഷക്കാരാണ് എറണാകുളത്ത് മാത്രം.
എറണാകുളത്ത് മാത്രം.
അതില് അവരോട് ഞങ്ങൾ ഈ തെരുവോരം മുരുകനായിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ സെൻസസ് എടുത്തപ്പം എഴുന്നൂറ്റമ്പത് തുടങ്ങി ആയിരത്തഞ്ഞൂറ് വരെ ഒരു ദിവസത്തെ വരുമാനം.
ഉം.
അപ്പോൾ ഒരു റൗണ്ടപ്പ് ചെയ്ത് ഒരു ആയിരം വെച്ചോ, എഴുപത് ലക്ഷം രൂപ,
ഏഴ് ലക്ഷം രൂപ, ഏഴ് ലക്ഷം രൂപ, ആ എഴുപത് ലക്ഷം രൂപ, ഏഴായിരം പേര്, അതെ,
എഴുപത് ലക്ഷം രൂപ പെർ ഡേ കിട്ടുകയാണ്. അതിൽ കൂലിയായിട്ട് ഒരു ഇരുപത് ലക്ഷം രൂപ കൊടുത്താലും അമ്പത് ലക്ഷം രൂപ ഒരു ദിവസം വരുമാനം.
അമ്പത് ലക്ഷം.
ഇത് എവിടേക്കാ പോകുന്നത്? പൈസയായിട്ടാണ് കിട്ടുന്നത്. ഇതാണ് ആ മാഫിയ. ഇതാണ് പറഞ്ഞത് ഇന്ത്യയിൽ, കേരളത്തിലെന്നല്ല, അത് എറണാകുളം ജില്ലയിൽ മാത്രമാണ് ഞാൻ പറഞ്ഞു. ഓരോ ജില്ലയിലും ഇങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുഴുവനും ഈ മാഫിയ കൈയടക്കി വെച്ചേക്കുന്നത് എന്താണ് ആലോചിക്കുക. എന്തുകൊണ്ടാണ് ഭിക്ഷാടകരെയോ അതുപോലെ തെരുവിലുള്ളവരെയോ ഒരു കേസോ ഒരു മർഡർ കേസോ എന്ത് വന്നാലും രാജകീയമായ ട്രീറ്റ്മെന്റ് കിട്ടുന്നത് എങ്ങനെ? അവർക്ക് ഇത്രയും വലിയ വക്കീലന്മാരെ എവിടെ നിന്ന് കോടികൾ കൊടുത്ത് കൊണ്ടുവരുന്നത്? അത്ര ആലോചിച്ചാൽ മാത്രം മതി ഈ മാഫിയ കൈയടക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സംഭവം ഇതിന് പരിഹാരം കിട്ടിയില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കും.
അല്ല, അത് കേരളം എല്ലാത്തിനും സുരക്ഷിതമാണല്ലോ. ഭിക്ഷാടന മാഫിയക്കായിരുന്നാലും തീവ്രവാദത്തിനായിരുന്നാലും മയക്കുമരുന്ന് സംഘത്തിനായിരുന്നാലും കേരളം പോലെ സുരക്ഷിതമായ മറ്റൊരു സംസ്ഥാനം രാജ്യത്തില്ല, ഇല്ല.
ഇല്ല.
അപ്പോൾ നമുക്ക് കാശ്മീരിലേക്ക് തന്നെ മടങ്ങിപ്പോകാം. അപ്പോൾ അവിടെ ഈ എന്താണ് കുങ്കുമപ്പാടം, കുങ്കുമപ്പൂവ് ഒക്കെ ഇതിലൊക്കെ കണ്ടായിരുന്നു.
ഉം.
എങ്ങനെയായിരുന്നു അതെങ്ങനെയാണ് അതിൻ്റെ ഒരു കൃഷിയും അല്ലെങ്കിൽ അത് അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ?
ഞാൻ ഈ പാടം കാണുന്നത് ഞാനൊരു ചരിത്രം തേടി പോയതാണ്.
ഏത്
അവിടുത്തെ അവസാനത്തെ സുൽത്താൻ അക്ബറിനാൽ ചതിച്ച് കൊല്ലപ്പെട്ട അവിടുത്തെ സുൽത്താൻ യൂസുഫ് ഷാ ചക്കിൻ്റെ കഥ കേട്ടിട്ട് ഞാനത് തേടിയാണ്, ഇദ്ദേഹത്തിൻ്റെ വേര് തേടിയാണ് ഞാൻ ആദ്യമായിട്ട് ഈ പറഞ്ഞ കുങ്കുമപ്പാടങ്ങൾക്കപ്പുറമുള്ള ഗ്രാമത്തിലേക്ക് പോകുന്നത്.
ആദ്യമായി പോകുന്നത്?
അങ്ങനെയാണ് കുങ്കുമ കർഷകരെ പരിചയം, ഈ പാടങ്ങളൊക്കെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായത്. അതിനു മുമ്പ് നമ്മളിങ്ങനെ ഹൈവേ കൂടെ പോകുമ്പോൾ
അത് അത് പ്രത്യേക ഏരിയയിലാണോ ഈ കുങ്കുമപ്പാടം എന്ന് പറയുന്നത്?
അവിടെ മാത്രമേ ഉള്ളൂ, പാമ്പോർ എന്ന് പറയുന്നത് അവിടെ മാത്രമേ ഈ പൂ വിരിയുള്ളൂ.
ആ
അപ്പോൾ അത് ക്രോസ് ചെയ്ത് വേണം വേറൊരു ഗ്രാമത്തിലേക്ക് പോകാൻ.
ആ
അങ്ങനെ പോകുമ്പോഴാണ് ഈ പാടം കാണുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഹൈവേ കൂടെ പോകുമ്പോൾ ജമ്മു ഹൈവേയിൽ ഇതുണ്ട്, ശ്രീനഗർ ജമ്മു ഹൈവേയുടെ സൈഡിലായിട്ട് ഈ പാടം നിങ്ങൾ കാണാം. പക്ഷേ അത് ഒരു മാസം മാത്രം വിരിയുന്ന പൂവാണ്. ഒരു മാസമൊന്നും ഉണ്ടാവില്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത് ദിവസത്തേക്ക് മാത്രം വിരിയുന്ന പൂക്കളാണ്. ആ സമയത്ത് പോകുന്നവർക്കത് കാണാം. അങ്ങനെ ഈ കർഷകരെ പരിചയപ്പെടാനും എന്താണ് പോകുന്നത് മനസ്സിലായി. അങ്ങനെ ആ ബിസിനസ്സും കൂടി ഞാൻ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്
കാരണം എനിക്ക് മനസ്സിലായി ഈ പൂവല്ല വിപണിയിലെത്തുമ്പോഴത്തേക്ക് അതിന്റെ രൂപവും ഭാവവും മാറുന്നുണ്ട്.
മാറുന്നത്.
എങ്കിൽ പിന്നെ എന്തുകൊണ്ട് എനിക്കിത്
ഇപ്പം ശുദ്ധമായിട്ടുള്ള കുങ്കുമപ്പൂവാണ് ചേച്ചി കൊടുക്കുന്നത് അല്ലേ?
ഉം അതെ അതെ.
എങ്ങനെ ആവശ്യക്കാരുണ്ടോ?
പിന്നെ ഞാൻ കമ്പനികൾക്കാ കൊടുക്കണേ, കാരണം ഇതിനെ കാണാൻ ഒരു ഭംഗിയില്ല.
ആ
ഭംഗിയുണ്ടെങ്കിലേ നമ്മളൊക്കെ വാങ്ങുള്ളൂ. ഏ പിന്നെ പൈസയും കുറഞ്ഞു കിട്ടണം.
ആ ആ
അങ്ങനെ കൊടുക്കാൻ എനിക്ക് പറ്റില്ല.
പക്ഷേ കമ്പനിക്കാർക്ക് അറിയാം അതിൻ്റെ ക്വാളിറ്റി അല്ലേ?
കമ്പനിക്കാർക്ക് ക്വാളിറ്റി അറിയാലോ, അതുകൊണ്ട് അവർ വാങ്ങും. അവർ ടെൻഷനില്ലല്ലോ, അവിടെ നിന്ന് വാങ്ങിക്കുക ഇവിടെ കൊടുക്കുക, കഴിഞ്ഞു.
അപ്പോൾ ഇപ്പോഴും കാശ്മീർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഉടനെ പോകുന്നുണ്ടോ?
അടുത്ത മാസം എനിക്ക് പോണമെന്നുണ്ട്.
ആ
കാരണം വലിയ ഡിസ്പ്യൂട്ട് നടക്കുമ്പോൾ പോലും ഈ തിരുസിവന്റെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഞാൻ അവിടെ കുങ്കുമപ്പൂവിന് വേണ്ടി പോയതാ.
ആ
അപ്പൊ സംഭവിച്ചൊരു കാര്യം ഞാൻ പറയാം. എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയത് ആർമിക്കാർ ചോദിച്ചു, എങ്ങടാ പോന്നെ?
ആ
എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ പൂവിന്റെ ബിസിനസ് ഉണ്ട്, ഈ സമയത്ത് അത് നേരിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പൊ നവംബർ ഏതാണ്ട് പകുതിയായിട്ടുണ്ട്.
ഉം.
അപ്പൊ അവർ പറഞ്ഞു ഈ സമയത്ത് ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല, ഇവിടെ വലിയ പ്രശ്നങ്ങൾ നടക്കുക.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ ബിസിനസ്സിൽ അങ്ങനെ പറഞ്ഞ അവര് ആർമിക്കാരുടെ ജീപ്പിൽ കയറ്റി എന്നെ എന്നെ കൊണ്ടുപോകാനുള്ളത് ആരാ വരികയെന്ന് ചോദിച്ചു.
ഉം.
ഒരു പോലീസുകാരൻ്റെ പേര് പറഞ്ഞു. പോലീസുകാരനെ വിളിച്ചു. എന്നിട്ട് ഇവര് പോലീസുകാരൻ എവിടെ വരുമെന്ന് ചോദിച്ചാൽ അവിടെ കൊണ്ടാക്കി.
ഉം.
ഇത് അത്ര സീരിയസ് ആയ ഒരു സമയത്താണ് ചെല്ലണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരിട്ട് കണ്ട കാര്യമാണ്. അവിടെ ഇവർ കൊണ്ടുവന്ന് ഇറക്കുമ്പോൾ ഞാൻ എന്നെ അവിടെ ഒറ്റയ്ക്ക് നിർത്തിയില്ല. മൂന്നാല് ആർമിക്കാർ എനിക്ക് ചുറ്റും നിന്നു.
ആ ചുറ്റും കൂട്ട് ആ, അതെ ആ
നിന്നിട്ട് എൻ്റെ സുഹൃത്ത് വരുന്നവരെ അവരവിടെ നിന്നിട്ട് വന്നപ്പോഴാണ് കയറ്റി കൊടുത്തത്.
ഉം.
അല്ലാതെ ഇവര് ഒറ്റയ്ക്ക് നിർത്തിയില്ല.
ഉം.
അത്ര ഭീകരമായ ഒരു അന്തരീക്ഷത്തിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്.
ഉം.
ആ സമയത്താണ് ഞാൻ ഈ എൻ്റെ അമ്പത് മീറ്റർ അപ്പുറത്ത് വെച്ച് ബോംബ് പൊട്ടിയതൊക്കെ. അപ്പോൾ അന്ന് ഹോട്ടലിലുള്ളവർ തന്നെ വലിച്ച് റൂമിലിട്ട് അടച്ചിട്ട് പറഞ്ഞു, തുറക്കല്ലേ, ഞങ്ങൾ പറയുമ്പോൾ തുറന്നാൽ മതി. പിന്നെയാണ് ബോംബിങ് ആണെന്നൊക്കെ എനിക്ക് മനസ്സിലായത്.
ഉം.
അത്രയും വലിയ പ്രശ്നങ്ങൾ നടന്ന സമയത്ത് നമ്മളവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇപ്പം കാശ്മീർ ശാന്തമാണ്, ലോക്കൽസിന് ഒരു സപ്പോർട്ടും ഇല്ല.
ഉം.
പിന്നെ നമ്മളെന്തിനാ ഭയക്കണേ? അവരെന്നോട് പറയണത് നിങ്ങൾ ഇങ്ങോട്ട് വാ, എന്നിട്ട് പറയല്ലാവരോടും ഇവിടെ ഒന്നുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, ഇത് എന്തോ കഷ്ടകാലം കൊണ്ട് ഇങ്ങനെ ഒരു ഇത് വന്നു എന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വരാതിരിക്കല്ലേ എന്നാണ് അവർ പറയുന്നത്.
ഉം. ഉം. അവർ പറയും. ഈ ഇരുപത്തിയാറ് തവണ ആ, കാശ്മീർ സഞ്ച ആ, സഞ്ചരിച്ചു. മറക്കാനാവാത്ത അല്ല ആ, എന്തെങ്കിലും, അതായത് ഒരു അപകടത്തിൽ എന്തോ അത്രയും ഒരു അപകടം മുന്നിൽ കണ്ട ഒരു സഞ്ചാരിക്ക് എപ്പോഴും നമ്മുടെ മുന്നിൽ കാണുന്നതാണ് ഒരു അപകടം. ഏ, അപകടം അല്ലെങ്കിൽ അതുപോലെ മറ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പ- പറ്റാത്ത എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടാവും.
രണ്ട് മൂന്ന് അനുഭവങ്ങളുണ്ട്.
ആ.
ഒന്ന്, കുപ്പുവാര പോയപ്പോ കുപ്പുവാരയിൽ ആണ് ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ മലനിരകളുള്ളത്.
ഉം.
അപ്പൊ അവിടെ തന്നെ വലിയൊരു ഇൻസിഡന്റ് നടന്നിട്ടുമുണ്ട്. കുനൻ പുഷ്പര എന്ന് പറഞ്ഞ രണ്ട് ഗ്രാമങ്ങളിൽ പണ്ട് ഒരു ആർമി റെജിമെന്റ് ചെന്നിട്ട് സെർച്ച് നടത്തുകയും സെർച്ച് നടത്തുന്നതിൻ്റെ ഇടയിൽ അവർക്ക് ദേഷ്യം വന്നിട്ട് എന്തോ ഓർഡർ ഇട്ട് തീവ്രവാദികളെ തെരഞ്ഞു പോയതാണ്. പക്ഷെ ഈ കട്ടിലിൻ്റെ അടിയിലൊക്കെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെക്കും സ്ത്രീകൾ ഈ ഇവരെ.
ഉം. ഉം. ഉം.
അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഭീഷണിപ്പെടുത്തി, അതായത് ഞങ്ങൾക്ക് ഭക്ഷണം തരണം, ഞങ്ങളെ ഇവിടെ ഒളിപ്പിച്ച് വെക്കണമെന്ന് തീവ്രവാദികൾ പറയും.
അവരെ ഭീഷണിപ്പെടുത്തി ചെയ്യിപ്പിക്കുന്നതാണ്. ആ. അവർ നിസ്സഹായരാണ്, ചെയ്തേ പറ്റൂ.
ചെയ്തില്ലെങ്കിൽ അവരുടെ പിടികൊള്ളും, ചെയ്താൽ ആർമിക്കാരുടെ ഉപദ്രവം.
പട്ട
അങ്ങനെയാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നായിരുന്നത് വർഷങ്ങളോളം.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ സംഭവിച്ചതാണ്. അതിന് വേണ്ടി ഞാൻ അവിടെ പോയപ്പോൾ തിരിച്ചു വരുമ്പോഴാണ് റോഡിനിങ്ങനെ ഗേറ്റ് വെച്ചിട്ടുണ്ട്, റോ അത് അടയ്ക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ ഞാനും കൂടെ ഒന്ന് കടന്നോട്ടെ. അവനില്ല, ആയുധം വരുന്നുണ്ട് എന്നുള്ള ഇത് കിട്ടിയിട്ട് ഇൻഫർമേഷൻ കിട്ടിയിട്ട് ഞങ്ങൾ അടയ്ക്കുകയാണ്.
ഉം.
നിങ്ങൾ ഇനി മുപ്പത്തിരണ്ട് കിലോമീറ്റർ അപ്പുറത്ത് കൂടെ, അതും മലനിരകളിൽ കൂടെ, അവിടെയൊക്കെ നിറയെ ഇവർ താമസിക്കുന്ന ഏരിയ ആണെന്നുള്ളത് നേരത്തെ എനിക്കറിയാം.
ആ. ആ.
അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരാളേ ഉള്ളൂ, എൻ്റെ കൂടെ ഈ ഡ്രൈവർ മാത്രമേ ഉള്ളൂ, ദയവ് ഇതെന്നെ ഒന്ന് പറഞ്ഞു വിടണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഇവർ എന്നെ ഗേറ്റ് ഇനി നിങ്ങൾ പോകുന്നത് ഓൺ റിസ്കിലാണെന്ന് പറഞ്ഞു. ഞാൻ പുറത്ത് കിടന്നു ഏതാണ്ട് ഒരു കിലോമീറ്റർ പോയുള്ളൂ. പെട്ടെന്ന് എവിടുന്നാന്നറിയില്ല തോക്കുധാരികളങ്ങ് വളഞ്ഞു കാറ്.
ഉം. ഉം. ഉം.
അപ്പോഴേക്കും ഞാൻ എൻ്റെ ബുർഗയൊക്കെ മാറ്റി, ഞാൻ ബുർഗയാണ് ഇട്ടിരുന്നത്.
ആ ബുർഖയായിരുന്നു ഇട്ടിരുന്നത്. ആ.
കാരണം ചിലപ്പോഴൊക്കെ നമ്മൾ ഈ ഇന്നറിലേക്ക് പോകുമ്പോൾ ആരാണ് ഈ ഇവര് തീവ്രവാദികളെന്നല്ല പറയുക, ഫ്രീഡം ഫൈറ്റേഴ്സ് എന്നാണ് ഇവരെ പറയുക.
ആ. ഉം.
അപ്പൊ ഈ ഫ്രീഡം ഫൈറ്റേഴ്സ് എവിടെ നിൽക്കുന്നതെന്ന് അറിയില്ല. ഔട്ട്സൈഡറെ കണ്ടു കഴിഞ്ഞാൽ അവർ ചോദ്യോത്തരമൊന്നുമില്ല, ഷൂട്ടാണ്.
ഉം. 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 ഉം.
അപ്പൊ നമ്മളങ്ങനെ ഒരു അവസരം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ബുർഗയൊക്കെ ഇട്ടിട്ട് ചുരിദാറൊക്കെ ഇട്ട് ഒരു കാശ്മീരി വേഷത്തിലേ ഞാൻ എവിടെയെങ്കിലും പോകാറുള്ളൂ.
ഉം. ഉം.
ഒറ്റയ്ക്കാണ് പോണതല്ലോ, നമ്മൾ നമ്മളെ സൂക്ഷിക്കണം.
ഉം. ഉം.
അങ്ങനെ ഇത് മാറ്റിയപ്പോൾ അവർ, ഞാൻ പറഞ്ഞു ഇങ്ങനെ കേരളത്തിൽ നിന്നാണ്, എഴുത്തുകാരിയാണ്, ഇങ്ങനെ അത് അറിയാൻ പോയതാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഷൂട്ട് ചെയ്യാഞ്ഞത് നിങ്ങളുടെ ഭാഗ്യം, ഓക്കെ പൊക്കോ, പക്ഷേ ഇനി ഓൺ റിസ്ക് ആണ് കേട്ടോ ഇനിയുള്ള യാത്രയും എന്ന് പറഞ്ഞു.
ഉം. ഉം.
പ്രാർത്ഥിച്ചിട്ടൊരു പോക്കായിരുന്നു, അതൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഇതാണ്.
ആ.
അവർ വിഷ് ചെയ്ത് വിട്ടു കേട്ടോ ഈ ആർമിക്കാര്.
ആർമിക്കാര്.
അതെ അതെ അതെ, അവരത്രയും പറഞ്ഞ് വിട്ടു. അങ്ങനെ ഞാൻ ശ്രീനഗർ എത്തിയപ്പോഴാണ് ശ്വാസം നേരെ വീണ. അതൊന്ന്. പിന്നുള്ളത്, ഞാൻ റോ ഓൺ റോഡ് വരുന്ന ഒരു സമയത്ത് റോഡ് ക്ലോസായി, മലയിടിഞ്ഞിട്ട് എനിക്ക് പോകാനായിട്ട് അന്ന് രാത്രി എന്തായാലും അവിടെ തങ്ങേണ്ട ഒരു ഇത് വന്നു. അപ്പോൾ എൻ്റെ കൂടെയുള്ള ഒരു കുട്ടി പറഞ്ഞു, എൻ്റെ വീട്ടിൽ വന്ന് താമസിച്ചോ, ഞാൻ നാളെ കൊണ്ട് സ്റ്റേഷനിലാക്കി തരാം. അപ്പോൾ അവിടെ നിന്ന് ബാനിഹാളും ബാരമുള്ള വരെയുള്ള ഒരു ട്രെയിൻ ഉണ്ട്, അതിൻ്റെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയാണ് ഞാൻ പോയത്.
ഉം.
അപ്പോൾ ഈ കുട്ടിയുടെ വീട്ടിൽ പോയതും രാത്രി ഒരു ഒമ്പതര മണിക്ക് രണ്ടര കിലോമീറ്റർ കുത്തനെയുള്ള മലനിരയിൽ കൂടെ ഇറങ്ങിപ്പോയതും അവരുടെ വീട്ടിൽ താമസിച്ചതും അതും ഈ തീവ്രവാദം നടക്കുന്ന സമയത്താണ്.
ഉം. അവിടെ നിന്ന് ഈ വൈദ്യുതി ഉണ്ടോ ഈ കുന്നിൻ മുകളിലൊക്കെ? താമസിച്ച വീട്ടില് ഒന്നുമില്ല.
ഒന്നുമില്ല, രാവിലെ രണ്ട് ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ ഉള്ളൂ, അതെ ആറ് തൊട്ട് എട്ട് വരെ എന്തോ വൈദ്യുതി, വൈകുന്നേരം അങ്ങനെ തന്നെ.
ആ, വൈദ്യുതി. ആ. ആ.
അങ്ങനെയുള്ള ഗ്രാമങ്ങളിലാണ് നമ്മുടെ ത്രീ സെവൻറ്റിക്ക് ശേഷം നദികളിൽ ഡാം കെട്ടി ഈ പവർ പ്ലാന്റ് ചാലുവാക്കി അവിടുന്ന് ഗ്രാമങ്ങൾ തോറും കറണ്ട് കൊടുത്ത് വെള്ളം കൊടുത്ത് ഗ്രാമങ്ങളൊക്കെ. ഈ പറഞ്ഞ ഗ്രാമത്തിൽ ഞാൻ അന്ന് പോയത് നമ്മുടെ അരിക്കലാമ്പില്ലേ, അതും കൈ പിടിച്ചിട്ടാണ് പോവുക.
അത് അത് ശരി. ആ.
അങ്ങനെ പോയിട്ടാണ് ഭക്ഷണമൊക്കെ വിളക്കിൻ്റെ വെളിച്ചത്തിലാണ്.
ആ.
ആ അവിടെ ഇപ്പം ആ കുട്ടി വിളിച്ചു പറഞ്ഞു, ഇവിടെയൊക്കെ പാലം വന്ന് രണ്ട് നദി ക്രോസ് ചെയ്തിട്ട് അന്ന് പോയത്, അവിടെയൊക്കെ പാലം വന്നു, റോഡ് വന്നു, ഞങ്ങൾക്ക് വെളിച്ചം കിട്ടി എന്നൊക്കെ പറയുമ്പോൾ അവർ ഗ്രാമങ്ങളിലുള്ളവർക്ക് അത് മതിയല്ലോ, അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കിട്ടി എന്നുള്ളതാണ് അവരുടെ.
ആ. സന്തോഷം.
അതെ.
ഉം.
അപ്പോൾ ഇനി അടുത്ത മാസം കാശ്മീരിലേക്കാണ് കാശ്മീരിലേക്ക് ചെന്നിട്ട് ഇനി അടുത്ത അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത് വീണ്ടും കാണാം.
പോകുന്നുണ്ട്. ഓ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇരുപത്തി ആറാമത്തെ ഇരുപത്താറ് തവണ പോയി കഴിഞ്ഞു. ഇനി ഇരുപത്തിയേഴാമത്തെ തവണ അടുത്ത മാസം കാശ്മീരിലേക്ക് പോകാനും തിരിച്ചു വന്നിട്ട് ഡി എൻ എ ഡി ന്യൂസിൻ്റെ മുമ്പിൽ പുതിയ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും ഒക്കെ നമുക്ക് വീണ്ടും കാണാം.
തീർച്ചയായും. നമ്മുടെ കേരളം അത് തന്നെയാണ് വരാൻ പോണത്. കാരണം ഗുണ്ടായിസം ദാരിദ്ര്യത്തിൽ നിന്നാണ് വരുന്നത്.
ബംഗാളിന് എന്തവസ്ഥയാണോ അത് നമ്മുടെ സമീപ കാലത്ത് തന്നെ കേരളത്തിനും സംഭവിക്കും എന്ന് സംശയമില്ല.
സംഭവിക്കും, ഉറപ്പാണ്. അത് തന്നെയാണ് കാശ്മീരിൽ ഞാൻ എനിക്കും പറയാനുള്ളത്. കാശ്മീരിൽ മുമ്പ് എന്തായിരുന്നോ അതാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. ഇവിടെ ഉള്ളവർ മദ്യം കഴിക്കുന്ന പോലെ ഈ മദ്യം പെട്ടിക്കടയിൽ പോലും കിട്ടുന്ന ചില നാടുകളിലില്ലല്ലോ.